സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു.
ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച ചിങ്ങം 1-ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സർവീസ് സഹകരണ ബാങ്കുകൾ, കാർഷിക വികസന സമിതി, പാടശേഖര സമിതി, പച്ചക്കറി ക്ലസ്റ്ററുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന കർഷക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ പൂർവികർ അനുഭവിച്ച അതിദാരിദ്ര്യത്തിൽ നിന്നും.